ഹായ് പ്രിയമുള്ളവരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഈ ചെടി ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഇത് നമ്മുടെ നാട്ടിൽ പഴയ കാലത്ത് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. നമ്മുടെ പറമ്പിലും വേലി പടർപ്പുകളൊക്കെ ഉണ്ടാകുന്നത്. ഇത് വെള്ളത്തണ്ടെന്ന് പറയുന്നത്. ഇത് നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ സ്ലേറ്റ് മായ്ക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ചെടിയാണിത്. ഇപ്പോൾ ഇത് എവിടെയും കാണാനില്ല കേട്ടോ. അത് ഇന്നത്തെ കുട്ടികൾക്കിത് പരിചയം ഉണ്ടാവില്ല ഈ ചെടി കണ്ടിട്ട്. പക്ഷെ എൻ്റെ അടുത്ത് ഇത് കാരണം ഇത് എവിടെയും ഇല്ലത്. കണ്ടോ, എൻ്റെ വീട്ടിൽ ഇത് കുറച്ചുണ്ട്. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.